അപ്പൊ ഇന്നത്തെ വിരുന്ന് ഇക്കാന്റെ പെങ്ങളുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോകാനായിട്ട് ബസ് കയറി. ബസ്സിലാണെങ്കിൽ നല്ല പാട്ടാണ് കേട്ടോ. അത് കേട്ട് നല്ല വൈബായിട്ട് നിൽക്കുകയാണ്. പക്ഷെ ഇഷ്ടപ്പെട്ട പാട്ട് വരുമ്പോഴത്തേക്ക് സ്റ്റോപ്പ് എത്തിയിട്ട്, അത് എപ്പോഴും അങ്ങനെയാണ്. ബസ് സ്റ്റോപ്പ് ഇറങ്ങിയിട്ട് കുറച്ച് ഉള്ളിലേക്ക് നടക്കണം. അത് ഞാൻ ബൈക്കിലാണ് കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെയാണെങ്കിൽ നല്ല ബിരിയാണിയുടെ മണം കേട്ടോ. ചിക്കൻ ദം ബിരിയാണി ആയിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് അതിനെക്കാട്ടി മണം മൂക്കിൽ കുത്തി കയറിയത് ഈ ചക്കന്റെയാണ് കേട്ടോ. ചക്ക, മാങ്ങ ഈ സംഭവങ്ങൾ എവിടെയുണ്ടോ അവിടെ ഞാനായിരിക്കും കേട്ടോ. പിന്നെ നല്ല ഫ്രഷ് മൾബറി ഉണ്ടായിരുന്നു, അതും എടുത്ത് കഴിച്ചു. അത് കുറച്ച് ഉപ്പിട്ടിട്ടും പഞ്ചസാര ഇട്ടിട്ടും മുളകിട്ടിട്ടും ഒക്കെ കഴിച്ചു കേട്ടോ. ബിരിയാണി നമുക്ക് എപ്പോൾ വേണമെങ്കിലും കിട്ടും. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ അധികമായിട്ട് അങ്ങനെ കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത് നല്ല പോലെ അങ്ങോട്ട് മുതലാക്കിയിട്ടുണ്ട്. പിന്നെ മാങ്ങ, നീലാണ്ടൻ, മൂവാണ്ടൻ, വെള്ളക്കോമാങ്ങ, അങ്ങനെ പല ടൈപ്പ് മാങ്ങകളാണ് കേട്ടോ. അതങ്ങനെ കുട്ടികൾക്ക് വരെ നിന്ന് വലിക്കാൻ പറ്റുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് മാങ്ങയും പറിച്ച് വെച്ചു. അത് കഴിഞ്ഞത് നല്ല ഫ്രഷ് മൾബറി അതിന്റെ ചെടിയിൽ നിങ്ങനെ വലിച്ച് കഴിക്കാൻ പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഫീലാണ് കേട്ടോ. അങ്ങനെ കുറച്ച് അത് വീണ്ടും പോയി കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ.